Equivalency മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം ക്ലാസ് തുല്യതയുടെ വിവിധ വിഷയങ്ങളാണ് നമ്മുടെ ഈ ഒരു Equivalency mission എന്ന ചാനലിലൂടെ നമ്മൾ നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തിൽ നടന്ന പബ്ലിക് എക്സാമിൻ്റെ തുല്യതയുടെ ഫിസിക്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നോക്കൂ, ഇതിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത്, ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ പോൾ മുതൽ മുഖ്യ ഫോക്കസ് വരെയുള്ള ദൂരത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ പോൾ മുതൽ മുഖ്യ ഫോക്കസ് വരെയുള്ള ആ ഒരു ദൂരത്തെ പറയുന്ന പേരെന്താണെന്നാണ് ഈ ചോദ്യം കേട്ടോ. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ, ഫിസിക്സിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ പാഠം ഒന്ന് പ്രകാശപാതയിലൂടെ എന്ന പാഠത്തിലാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം വരുന്നത്. നമ്മുടെ പേജ് ഒമ്പതിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത് കേട്ടോ. അപ്പോൾ അത് നോക്കുക. നമ്മുടെ ചോദ്യം ഇതാണ്, പോൾ മുതൽ മുഖ്യ ഫോക്കസ് വരെയുള്ള ദൂരം, അതിന് പറയുന്ന പേരാണ് ഫോക്കസ് ദൂരം. ഓക്കെ, അപ്പോൾ പോൾ മുതൽ മുഖ്യ ഫോക്കസ് വരെയുള്ള ദൂരത്തെ ഫോക്കസ് ദൂരം എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഹിമാലയത്തിന് മുകളിൽ ജലത്തിൻ്റെ തിളനില കുറവായത് അവിടെ ഡാഷ് കുറവായത് കൊണ്ടാണ്. ഹിമാലയത്തിൻ്റെ മുകളിൽ ജലത്തിൻ്റെ തിളനില കുറവായത് അവിടെ എന്തോ ഒന്ന് കുറഞ്ഞിട്ടാണ് എന്നുള്ളതാണ്. ഡാഷ് കുറവായത് കൊണ്ടാണ് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നാൽപ്പത്തി എട്ടാമത്തെ പേജിലാണുള്ളത്. ഈ ഒരു അധ്യായം മൂന്നാമത്തെ പാഠം താപവും ആഗോളതാപനവും എന്ന പാഠത്തിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. പേജ് നമ്പർ നാൽപ്പത്തി എട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഹിമാലയത്തിന് മുകളിൽ തിളനില കുറവായത് അവിടെ അന്തരീക്ഷ മർദ്ദം കുറവായത് കൊണ്ടാണ്. അപ്പോൾ ഉത്തരം അന്തരീക്ഷ മർദ്ദം കുറവായത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വസ്തുക്കളിൽ വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അതിൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് മൈക്രോസ്കോപ്പ്, സ്റ്റെതസ്കോപ്പ്, ഇലക്ട്രോസ്കോപ്പ്, കാർഡിയോസ്കോപ്പ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഇലക്ട്രോസ്കോപ്പ് എന്നാണ്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ അൻപത്തി നാലിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. നാലാമത്തെ പാഠമായ വൈദ്യുതി നിത്യജീവിതത്തിൽ എന്ന പാഠത്തിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. അപ്പോൾ നമുക്ക് ഈ കിട്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞത് ഇതുപോലെ തുല്യത പഠിക്കുന്ന കുട്ടികൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വിട്ട് തന്നതാണ്. അപ്പോൾ അവർ സെൻഡ് ചെയ്തതനുസരിച്ച് കിട്ടിയതായതുകൊണ്ട് തന്നെ ഇതിൽ ക്ലിയർ കുറവുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ക്ലിയറിനനുസരിച്ച് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ വായിക്കുമ്പം എന്താണ് വായിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു വീഡിയോകളിൽ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല ക്ലിയർ കുറവുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ വേറെ നിവൃത്തിയില്ല. കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അത്ര ക്ലിയറേ എനിക്ക് ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്, അപ്പോൾ ക്ഷമിക്കുക.
അപ്പോൾ പേജ് നമ്പർ അൻപത്തിനാലാണ്. വസ്തുക്കളിൽ ചാർജിൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇലക്ട്രോസ്കോപ്പ്. എന്നിട്ട് ഇലക്ട്രോസ്കോപ്പിൻ്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. അപ്പം നോക്കുക കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യ പദജോഡിയിലെ ബന്ധം കണ്ടെത്തി രണ്ടാമത്തെ പദജോഡി പൂരിപ്പിക്കുക. അപ്പോൾ ഇവിടെ ഒരു പദജോഡി നമുക്ക് തന്നിട്ടുണ്ട്, ദൂരം അതിശം. ഇനി പ്രവേഗം തന്നിട്ടുണ്ട്, പക്ഷേ അവിടെ വിട്ടിട്ടുണ്ട്. അത് അത് അവിടെയാണ് നമുക്ക് പദജോഡി പൂരിപ്പിക്കേണ്ടത്. അപ്പം മുകളിൽ തന്നിട്ടുള്ള പദജോഡിയുടെ ബന്ധമാണ് ആദ്യം കണ്ടെത്തേണ്ടത്. അപ്പോൾ ദൂരം ഇവിടെ അതിശം എന്നാണ്. അപ്പോൾ ഇത് അതിശമാണോ സദിശമാണോ എന്നുള്ള അളവ് ആ ഒരു രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ ഉത്തരം എഴുതേണ്ടത്. അപ്പോൾ പ്രവേഗത്തിന് പ്രവേഗം ഏത് അളവാണ് എന്നുള്ളതാണ് കാണേണ്ടത്. അപ്പോൾ പ്രവേഗം സദിശ അളവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉത്തരമുള്ളത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ എൺപതിലാണ്. ആറാമത്തെ ചാപ്റ്ററായ ചലനവും ഊർജവും എന്ന പാഠഭാഗത്തിൽ പേജ് നമ്പർ എൺപതിൽ കേട്ടോ. നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ, ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നവയിൽ ഏതു ഇന്ധന വാതകമാണ് വീട്ടിൽ വെച്ച് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്? അപ്പോൾ ഇതിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് L P G, biogas, C N G, L N G. ഇങ്ങനെ നാലെണ്ണം ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലേതാണ്, ഏത് ഇന്ധനവാതകമാണ് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാവുന്നതാണ് ബയോഗ്യാസാണ് ഈ വീട്ടിൽ നിന്ന് വെച്ച് തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ തൊണ്ണൂറ്റി ഒന്നിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. പാഠം ഏഴാമത്തെ പാഠം ഊർജവും പരിപാലനവും. ഈ ഒരു പാഠത്തിൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആ ഒരു പേജിൽ ബയോഗ്യാസ് എന്ന ഭാഗത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കാവുന്ന ഇന്ധനമാണ് ബയോഗ്യാസ് എന്ന്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ.
ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഇതിൽ എ എന്നും ബി എന്നും രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇതിൽ എ എന്നും ബി എന്നും രണ്ട് ഓപ്ഷൻസ് ഉണ്ട്.
അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, വയലിൻ ഏതു തരം വാദ്യമാണ്?
വയലിൻ ഏത് തരം വാദ്യമാണ്? അതിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഉത്തരത്തിന് ഓപ്ഷൻസ് കമ്പിവാദ്യം, അതുപോലെ സുഷിരവാദ്യം, താളവാദ്യം, തുകൽവാദ്യം.
അതിന് ഉത്തരം ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. കമ്പിവാദ്യം, അതുപോലെ സുഷിരവാദ്യം, താളവാദ്യം.
ഇതിലേതാണ് വയലിൻ എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം കമ്പിവാദ്യമാണ് വയലിൻ. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ ഇരുപത്തി ആറിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. അതിൽ കമ്പിവാദ്യം എന്ന് കൊടുത്തിട്ട് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് വയലിൻ, ഗിത്താർ, വീണ തുടങ്ങിയ ഉപകരണങ്ങൾ ശബ്ദമുണ്ടാക്കുന്നത് അവയിലെ കമ്പി കമ്പിയിലെ കമ്പനം മൂലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് അറിയാം, കമ്പിവാദ്യത്തിൽപ്പെട്ടതാണ് വയലിൻ. ഓക്കെ, ഇനി അതിൽ തന്നെ ബി ക്വസ്റ്റ്യൻ, ഓടക്കുഴലിൽ ശബ്ദം ഉണ്ടാകുന്നത് ഏതിൻ്റെ കമ്പനം മൂലമാണ്? അപ്പോൾ നമ്മുടെ ആ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ആ പേജിൽ ഇരുപത്തി ആറാമത്തെ പേജിൽ പറയുന്നുണ്ട്, സുഷിരവാദ്യങ്ങൾ എന്ന ആ ഒരു ഭാഗത്ത് പറയുന്നുണ്ട് ഓടക്കുഴലിൽ വായുയൂപം തന്നെ കമ്പനം ചെയ്താണ് ശബ്ദമുണ്ടാകുന്നത്. അപ്പോൾ എന്ത് എന്തിൻ്റെ കമ്പനം മൂലമാണ് എന്ന് ചോദിച്ചാൽ വായുയൂപം കമ്പനം ചെയ്തിട്ടാണ് ശബ്ദമുണ്ടാകുന്നത് എന്നാണ് എഴുതേണ്ടത്.